ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
CPIM കൊണ്ടോട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഷൈൻ ടീച്ചർ എറണാകുളം ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണപ്പാറയിൽ നവംബർ 30, ഡിസംബർ 1 തീയതികളിലായി നടക്കുന്ന കൊണ്ടോട്ടി ഏരിയ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പൂർവ്വകാല നേതാക്കന്മാരുടെ അനുസ്മരണവും ആദരിക്കലും നടന്നു. പാർട്ടിയുടെ വിവിധ മേഖലകളിൽ വലിയ സേവനങ്ങൾ ചെയ്ത പ്രമുഖരെ ഏരിയ സെക്രട്ടറി എൻ പ്രമോദ് ദാസ് ആദരിച്ചു. ചെയർമാൻ ടി കെ ഹസൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ വി രാജഗോപാലൻ സ്വാഗതവും ടി ഫൈസൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.